ഹായ് ഗൈസ്, ഇപ്പോൾ നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ നാളുകൾക്ക് ശേഷം, നാളൊന്നും ആയില്ല, ഒന്ന് രണ്ട് ദിവസം.
நான் ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்ச நானே கேட்க மாட்டேன்.
എടാ, ഈ വീഡിയോ എന്താ? രതീഷ് ഇന്ത്യൻ ഓയിൽ, ഇത് ഞാൻ ഇച്ചിരി വായിച്ചു കൊടുത്തത്. എന്നെ സീനാണത്.
اوس په موټروی.
എടാ, ഇത് കറക്റ്റ് റിലേറ്റബിൾ എന്ന് പറഞ്ഞാൽ കറക്റ്റ് റിലേറ്റബിൾ. കാരണം എന്താണെന്നറിയാം, ഇങ്ങനെയുള്ള ഊമ്പീരുകൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ചെയ്യാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തത്.
او دا اوازونه اورې، موټر سایکل هم لاړو. او پولیس پوری ها اواز نه په موټر وې او کنه نه نه اکسیډنټ نه کوم، ځه ځه اوس په موټر.
எங்க அம்மாவுக்கு நல்ல மருமகனா.
ഊമ്പിത്തരത്തിന്റെ കഴിഞ്ഞ ഫെബ്രുവരി പതിനാലാം തീയതി ടാഗ് your friend.
எங்க வீட்டுக்கு நீ வாடா சீக்கிரம். ஓகேன்னு மட்டும் தலையாட்டு மாமா உங்க வீட்டுல.
എന്നാ നോട്ടം പറ.
வந்து எங்க அம்மா.
എന്നെ ഊമ്പി പോട്ടാണത്. എടാ തേവിടിയ പുള്ള. ഓ, അങ്ങനെ ആവണല്ലേ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
Let's talk about boobs and bras. If your boobs are pointed straight, then you can wear any bra. If they're pointed downwards, you need something with support to lift them up, so push-up bra would be a good option. If they're pointed right and left, let's talk.
എന്നാ ശുണ്ണാണി പറഞ്ഞാണത് എഡിറ്റ് ചെയ്ത് വിട്ടത്.
കൊന്നത്തെങ്ങ്.
പൈസ നമ്മൾ കൊടുക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞു. പിന്നെ അവര് അത് വർത്താനം പറയേണ്ട ആവശ്യമില്ല.
ഹൈടെക് ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടോ. സൂക്ഷിച്ചൊക്കെ, മോളിൽ കൂടി ഹെലികോപ്റ്റർ ഒക്കെ പോകുന്ന തലയിലൊക്കെ ഒന്നിരിക്കും. നിങ്ങൾ ഇരട്ടകളാ.
ഒന്ന് പോടാ ചക്ക അവിടെ.
ഓടാ.
കൊള്ളന്മാര് ഓരോന്ന് വരും നേരം വെളുക്കുമ്പോ.
പറ, കറണ്ട് പോയി. ഷോ, കറണ്ട് പോയാൽ ഭയങ്കര ആവിയാണ്.
അല്ല, ഈ കഴപ്പിനില്ലേ ശുണ്ണാണി കുത്തി താഴെ വീണാണ്, എന്നാലും അതൊക്കെ മാറത്തുള്ളൂ. ആ പാജിയുടെ നാട്ടുകാരനല്ലേ, നോർത്ത് ഇന്ത്യൻസ് അല്ലേ, പൊതുവെ ഇങ്ങനെ അവന്മാർ വാണമാണ്, വാണപ്പരിപാടി മാത്രം പഠിക്കത്തുള്ളൂ. കൊതം കുത്തി വീണാലുള്ള വീഡിയോക്ക് ഒരു പവർ വരുത്തുള്ളൂ. ആ കറണ്ട് വന്ന് കറണ്ട് വന്ന് എടാ പട്ടി നോക്കുന്നുണ്ടല്ലോ. കയ്യും കൊതമല്ലേ ഇപ്പൊ പോയെന്ന് തോന്നുന്നത്. നല്ല സുഖമായിരിക്കും, നല്ല സുഖം. ഇങ്ങനെ വെച്ചടിച്ചു കഴിഞ്ഞാൽ നല്ല സുഖം. കണ്ടോ, ഒന്നും മൈൻഡ് ചെയ്ത് വീണ്ടും അടിക്കുക. ഏ പട്ടിയുടെ നോട്ടം കണ്ടോ? കരയോ?
سبايدر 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 سبايدر
ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേട്ടോ. സ്പൈഡർമാന്റെ ശുണ്ണാണി പോലിരിക്കുന്നു ഈ സാധനം. ഇങ്ങനെയൊക്കെ പറ്റുമോടാ? അത് കങ്കാരി ആടുന്ന പോലെ ആടുന്നത് എങ്ങനെയാണ്? ശബ്ദമില്ല മെയിന്.
പതാക, ത്രിപതാക, അഷ്ടപതാക, കത്തിമുഖം, മയൂരം, അഷ്ടചന്ദ്ര, അരയാളം, ശുഖതുണ്ടം, മുഷ്ടി, കാളി, കണ്ടാറോളി, കണ്ടറോളി, ആനപ്പൂച്ചി, മയൂരസം, കങ്കരയോളി, ഗംഗാഓളി, പുലിക്കാളി, ഖണ്ഡറോളി, സ്വാമിയേ സ്വാമിയേ.
ചെറുക്കൻ ഭയങ്കര ഊള. പണ്ടിറങ്ങിയ വീഡിയോ അതൊക്കെ ഇപ്പോഴും ചിരിക്കുന്നുണ്ട്.
ഹലോ ഗായ്സ്, എന്റെ കുട്ടീനെ വേറൊരുത്തൻ വിളിക്കുന്നുണ്ട്.
ഇതേതാ ശുണ്ണാണി മോറൻ?
ഇപ്പം തന്നെ ഓൾ എന്നെ വിളിക്കുന്നില്ല.
ആ പോയി ഊമ്പടാ.
അർച്ച പേര് ഓള് ഞാൻ ലവറാ, എന്നെ ഒന്ന് വിളിക്കാൻ പറയും ഗായ്സ്. ഇപ്പം തന്നെ. ഹലോ ഗായ്സ്, എന്റെ കുട്ടീനെ വേറൊരുത്തൻ വിളിക്കുന്നു.
ഇവിടെ വേറൊരുത്തൻ വിളിക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ വന്നുണ്ടോ അത് പറയുന്നത്?
ഹലോ ഗായ്സ്, എന്റെ കുട്ടീനെ.
ഇവയൊക്കെ എന്ത് ഊമ്പനാണ് അത്. ഇവ കുട്ടിയെ വേറെ ആരെണ്ണം വിളിക്കുന്നത്, അത് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ഊമ്പുന്നു.
എടാ, ലാപ്പായ കൊണ്ട് കുലുക്കാൻ പറ്റത്തില്ല. കുലുക്കിയാൽ പറയുന്നതെല്ലാം താഴെ പോകും.
കോളനിയിൽ കയറി അവനെ പൊക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങ്.
ഓ, എന്നാ വിഷമമാണെടാ.
കോളനിന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിലാണ് ഞാൻ കൊത്തുന്നത്.
എടാ, ബബിൾക്കം ചോദിക്കുന്നത് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. അതൊരു ഭയങ്കര ബുദ്ധിമാനാണ് കേട്ടോ.
Amigo viu que o Teteu é cruel.
കണ്ടാറോട് കൊണ്ടുവന്നു.
Cinquenta por cento açúcar, cinquenta por cento mel. Meu presente é piroca e ela caiu do céu. Jingle bell, jingle bell, jingle, jingle bell.
കിടുങ്ങാമണി ചൊട്ടം കുത്തിയ ഫീലാണ് തോന്നുന്നു കേട്ടോ. ചൊട്ടം കുത്തി, രണ്ട് ചൊട്ടം കുത്തി, ഒന്ന് ശുണ്ണാണിയിലും രണ്ട് ബോളയിലും. ഉഫ്, മയില് പീഡനമൊക്കെ പീഡനമൊക്കെ ഒരു സുഖമില്ല. ഇതല്ല പീഡനമൊക്കെ ചുമ്മാ ചത്തു. Love you ബോച്ചേ.
முழிச்சு பார்க்கும்போது உன் தோளில கிடக்கணும்.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ.